രാജാവിന്റെ കയ്യിലിരിപ്പ് കൊണ്ടും മന്ത്രിയുടെ കഴിവുകേട് കൊണ്ടും എന്നും പ്രജകളുടെ ശാപങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട മാതൃകാ രാജ്യം പട്ടിണി കിടക്കുന്ന പ്രജകൾക്ക് പട്ടികളുടെ പോലും വില കൊടുക്കാത്ത കൊട്ടാരത്തിലുള്ള രാജാവും പരിവാരങ്ങളും പട്ടാപ്പകലും പട്ടയടിച്ച് പാട്ടും പാടി സുഖമായി ജീവിക്കുന്നു ഡിസംബർ ലോക ജനതയെ ഞെട്ടിച്ച ആ ബ്ലാക്ക് ഡേ കറുത്ത ദിനം யோ ராஜாவே ராஜாவே மகாராஜாவே என்னை கொண்டு வையாவே താൻ ആരെയാണ് വിളിക്കുന്നത് രാജാവിലേ നിന്റെ കൂട്ടുകാരൻ രാജീവിരനല്ലോ രാജാവിനെ വിളിക്കണ്ട പോലെ വിളിക്കണം എന്നാലേ ശാശി വരൂ ഞാൻ വിളിച്ച് കാണിക്കാം എന്നാ കൊണത്താപ്പള്ളി മാമലദേശം ഓ പിന്നെ രാജാതിരാജൻ എഴുതള്ള അന്ന് പുറത്ത് നടക്കുന്ന ബഹളങ്ങൾ വന്നത് കേട്ടോ ഇല്ല നാം ഒന്നും കേട്ടില്ല നാം പള്ളിക്കായിരുന്നു അതിനകത്തെ ബഹളം കാരണം പുറത്തെ ബഹളം ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല എന്റെ അല്ല മഹാരാജാവേ സുനാമി വന്നു സുനാമി മന്ത്രി ഇവിടെ വരൂ എന്തിടങ്ങാതി എന്താണ് എന്തിനാടോ എന്തിനാണോ അളോടൊപ്പം കെട്ടിയിടിക്കാൻ പറഞ്ഞത് രാത്രി രാജ്ഞി ഉറങ്ങിയതിന് ശേഷം വരാൻ പറയൂ കാമപ്രാന്തൻ മഹാപ്രാന്തൻ സുനാമി എന്ന് പറഞ്ഞാൽ പഴയ പറ്റി പണിക്കാര് സൗദാമന്റെ അല്ല പിന്നെ എന്ത് അല്ല ഒന്നു അല്ലേ കടലോ ബാക്കിയുള്ളവന്റെ ക്കം മഹാമന്ത്രി ഇന്നലെ ചിക്കൻ വെച്ച പാചകക്കാരൻ ആരാണ് പണ്ടാരി കേശവൻ അവനെ പണ്ടോ ഇടങ്ങി പോകുന്നു അനങ്ങുന്നേ എന്താ അങ്ങുന്നേ സുനാമി തിരമാലകൾ അടിച്ച് കടപ്പുറത്തെ മുഴുവൻ വീടുകളും പ്രജകളും ഒലിച്ചുപോയി ഈശ്വര മന്ത്രി ഇനി <laughs> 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 ും മഹാമന്ത്രി ഇതെങ്ങനെ സംഭവിച്ചു അത് എന്നോടാണ് ചോദിക്കുന്നത് കൊട്ടാരം ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാരെ വിളിച്ചു ചോദിക്കും ആരെവിടെ അവിടെ ആരും എത്രയും പെട്ടെന്ന് കൊട്ടാരം ഭൂഗർഭ ശാസ്ത്രജ്ഞനെ വിളിപ്പിക്കൂ പ്രഭോ ഭൂകർമ്മശാസ്ത്രജ്ഞന്റെ ഇവിടെ ഇല്ല പുള്ളിക്കാരന്റെ ഭാര്യ പന്ത്രണ്ടാമത് കേറുപടിയാണ് കൊട്ടാരം കാണാൻ പോയിരിക്കുകയാണ് പോയിരിക്കും പന്ത്രണ്ടാമതും ഗർഭിണിയോ പ്രഭു ക്ലോക്ക് അതോ മഹാരാജൻ ശാസ്ത്രം തോറ്റു ജയിച്ചു നടരാജൻ എന്ത് അല്ല മഹാരാജൻ അങ്ങക്ക് വിഷമം തോന്നില്ലെങ്കിൽ അങ്ങനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം എന്ത് എനിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമോ അടിവരുന്നേ അവിടുന്നേ രാവിലെ മോർണിംഗ് മാക്കിന് ഇടയ്ക്ക് പള്ളിപ്പരദൂഷണം പറയാൻ ബീച്ചിൽ പോയ നമ്മുടെ രാജ്ഞിയെ രാജ്ഞിയേ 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 സുനാമി തിരമാല കൊണ്ടുപോയി പ്രഭേ സത്യം സത്യം അമ്മയാണ് സത്യം സത്യവാണത് അപ്പോൾ രാജ്ഞി ഭരിച്ചില്ലേ നിന്നെ സുനാമി തിരമാലകൾ കൊണ്ടുപോയിന്ന് പറഞ്ഞിട്ട് നീ പോയില്ലേ രാജ്ഞി ചത്തന്നും പറഞ്ഞേ എന്നെ കൊതിപ്പിക്കരുത് അതെ ഞാൻ അറിഞ്ഞോ ഈ സാധനത്തിന്റെ കടൽസ്രാവിന് പോലും വേണ്ടത് മഹാപ്രാണി മഹാപ്രാണി എങ്ങനെയാണ് ഈ നിന്നും രക്ഷപ്പെട്ടത് ഞാൻ ആ കടൽ വെള്ളത്തിൽ മുങ്ങി പൊങ്ങുന്നത് കണ്ടപ്പോൾ വെറുതെ ഇരിക്കുന്നത് കടമറ്റത്ത് കർത്തനാർ അച്ഛൻ വാഴയിലെ രക്ഷപ്പെടുത്തി എന്റെ കടമറ്റത്ത് കർത്തനാർ അച്ഛൻ നിർത്തിയിട്ടും നിറുത്താറായില്ലേ താങ്കളുടെ ക്രൂരകൃത്യങ്ങൾ എന്താ ഇത്രയും നേരം കടൽ വെള്ളത്തിൽ കിടന്ന് കുതിർന്നതല്ലേ പോയി പള്ളി നീരാട്ട് കഴിഞ്ഞു മന്ത്രി എന്താണ് പ്രഭു രാജ്ഞിക്ക് കുളിക്കുന്നതിനുള്ള ഏർപ്പാടുണ്ടാക്കുരവ് പോലെ നിൽക്കൂ താനിവിടെ പോകുന്നു ഏർപ്പാടുണ്ടാക്കാൻ ആ ഏർപ്പാട് ഇവിടെ വേണ്ട മന്ത്രി എന്താണ് പ്രഭു സ്വാമിജിയെ വിളിപ്പിക്കൂ മഹാമാന്ത്രികൻ യന്ത്ര തന്ത്ര കുതന്ത്രൻ സ്കൂളിലെ കഞ്ഞിവെപ്പുകാരൻ മുൻസിപ്പാലിറ്റിയിലെ തൂപ്പുകാരൻ കൊട്ടാരത്തിലെ പ്രശ്നം വെപ്പുകാരനായ കുക്കുടാനന്ദ കുരുമുളകസ്വാമി വട ചക്രവർത്തിന് പ്രമാണി നമ്മുടെ രാജ്യം പ്രകൃതി ഷോറൂം മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഷോറൂമോ ഷോമോ അല്ലേ ഞാനൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞതേ ഉള്ളൂ തെറ്റാണെങ്കിലും താൻ തിരുത്താൻ നിൽക്കണ്ട വേളവില്ലാത്ത വർഗമാണ് മഹാരാജൻ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ ഈ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നത് എന്താണ് ചെയ്താനെല്ലോ വിളിപ്പിച്ചത് അറിയാലോ വിളിപ്പിച്ചത് ഓ ഞാനോ മറന്നു മഹാബരാജൻ ഞാൻ എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത് കബടി നിരത്തു ഇതാണ് വർഷങ്ങൾക്ക് ഈ കടപ്പുറത്ത് ഒരു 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 കരുത്തമ്മയും കരുത്തമ്മയും പരീക്കുട്ടിയും പരീക്കുട്ടിയും സ്രാവും ജീവിച്ചിരുന്നു കടപ്പുറത്തു കൂടി പാടി പ്രേമിച്ചു നടന്നു വെളിച്ചം ഉണ്ട് ഉണ്ട് മഹാരാജാവ് സൂക്ഷിച്ചു നോക്കൂ കരുത്തമ്മയും പരീക്കുട്ടിയും കാണുന്നില്ലേ ാം കാണുന്നു സമയം യാത്ര ചോദിക്കാൻ വന്നതായിരിക്കും ഇതുവരെ നാം ഒരുമിച്ചായിരുന്നു ഞാൻ ഒറ്റയ്ക്കാണ് കൊച്ചു മുതലാൻ കറുത്തമ്മ പോയാലും ഈ കടപ്പുറത്തൊന്നും ഞാൻ പോവില്ല എന്റെ കൊച്ചു കൊച്ചുമുതലാല് എന്തിനാ നമ്മൾ കണ്ടുമുട്ടിയത് fayi wam ആ കരുത്തമ്മയും പരിക്കുട്ടിയും ഒന്നാകാൻ ആ കടപ്പുറംകാരെ സമ്മതിച്ചില്ല സ്വന്തം കാമുകനെ പരിക്കുട്ടിയെ ഉപേക്ഷിച്ച് കരുത്തമ്മ പളനിയെ കല്യാണം കഴിച്ചു അവർ അവർക്കൊന്നാകാൻ കഴിയാതെ പോയ സങ്കടത്തിൽ അവർ ആ കടലിൽ കലിതുള്ളി വിറച്ചു അവരുടെ ശാപമാണ് ഇന്നീ സുനാമിക്കു കാരണം രാജഗുരു ഒരു പ്രതിവിധി ഇതിന് പ്രതിവിധി ഒന്നേ ഉള്ളൂ ഈ നിൽക്കുന്ന മഹാരാജാവ് പുറം കടലിൽ പോണം ആടലിൽ പോണം ആരവിടെ കടലിനോട് ഇങ്ങോട്ട് വരാൻ പറയൂ പോങ്ങൻ രാജാവ് കടലിൽ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഈ പ്രശ്നം മുഴുവൻ അതുകൊണ്ട് രാജാവ് നടുക്കടലിൽ പോയി ഒരു കൊമ്പൻസ്രാവിന് ഏലത്തി കെട്ടി കൊടുക്കണം എന്റെ നടുക്കടലിൽ രണ്ടു വർഷം തപതിരിക്കണം ഇല്ല ഇല്ല സാധ്യമല്ല രാജ്ഞിയെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്ക് ഗുരു എനിക്ക് ഇരിക്കാനാകില്ല രാജ്ഞിയോട് ഒരു സെക്കൻഡ് അവൾ കണ്ടവരുടെ കൂടെ ഇറങ്ങി െത്തിയാൽ എന്നാ വിശ്വസിക്കരുത് അങ്ങ് ധൈര്യമായി പോയിക്കോളൂ വരുന്നത് വരെ അങ്ങയെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ആ കൊട്ടാര വാദിക്കൽ അങ്ങയെ കാണു നിന്നുകൊള്ള എന്നിട്ട് വേണം വഴിയെ ചെറുപ്പക്കാരൊക്കെ വഴിതെത്തിക്കാൻ എനിക്ക് വിശ്വാസമില്ല എന്നിലുണ്ട് ആത്മവിശ്വാസം നിങ്ങൾ രാജാവിന് വിശ്വാസമില്ലെങ്കിൽ രാജ്ഞിയതിനുള്ള പോംവഴി ഞാൻ പറയാം രാജാവ് പോയി തിരികെ വരുന്നത് വരെ ഞാൻ വരയ്ക്കുന്ന ലക്ഷ്മണ വൃത്തത്തിനുള്ളിൽ രാജ്ഞി നിൽക്കണം ലക്ഷ്മണ വൃത്തത്തിൽ നിന്നും രാജ്ഞി പുറത്ത് കടന്നാൽ ആ നിമിഷം രാജ്ഞി ഗുരു അങ്ങയുടെ മന്ത്രശക്തിയിൽ എനിക്ക് വിശ്വാസമുണ്ട് വരയ്ക്കൂ വൃത്തം ഞാൻ അനുഗ്രഹിച്ചാലും പ്രിയതമേ ും കോളും നിറഞ്ഞ കടലാണ് കാറ്റ് പോകാതിരിക്കാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെ നാഥാ അങ്ങ് പോയി വന്നാലും ഒരിക്കലും അങ്ങയുടെ കാറ്റ് പോവില്ല പോയി വരൂ മഹാരാജന് ആയുഷ്മാൻ ഭവ രണ്ടു വർഷങ്ങൾക്ക് ശേഷം തപസ് ചെയ്യാൻ പോയ മഹാരാജാവ് തിരിച്ചു വരുന്നു റാണി റാണി മഹാറാണി ഞാൻ തപസ് കഴിഞ്ഞ് വന്നു റാണി ഞാൻ കൊമ്പന്റെ അരയിൽ ജയലസി കെട്ടി റാണി എന്ത് റാണി ഇപ്പോഴും ലക്ഷ്മണ വൃത്തത്തിനകത്ത് തന്നെ നിൽക്കുന്നുവോ ഹോ ഞാൻ എന്റെ റാണിയുടെ പാതി വൃത്തത്തെ അവിശ്വസിച്ചു എനിക്ക് മാപ്പ് തരൂ തരൂ രോഗി നാം എന്താണ് കാണുന്നത് രണ്ട് കുട്ടികളോ നീ ഈ വൃത്തത്തിന് പുറത്തിറങ്ങിയല്ലേ ഇല്ല നാഥ ഞാൻ ഈ വൃത്തത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിട്ടില്ല വിശ്വസിക്കുന്നു പിന്നിതെങ്ങനെ സംഭവിച്ചു ഈ വൃത്തത്തിനുള്ളിലേക്ക് നമ്മുടെ രാജഗുരു ചാഴ കടക്കുമായിരുന്നു